അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അങ്ങനെ ഉമ്മാക്ക് സന്തോഷമായിട്ട്, പഠിച്ചോനെ, ഇനി എൻ്റെ മോൻക്കും കൂടെ ഒരു ജോലി കിട്ടിയാൽ മതിയായിരുന്നു റബ്ബേ. ബാംഗ്ലൂരിൽ സഫ കേട്ടോ. സെലിയെ, എടാ എനിക്കില്ലേ എന്തോ ഒരു വിഷമം വരടാ. എന്താടാ? ഹേ, ഞാനില്ലേ നിനക്ക്, പിന്നെന്താ? അതൊന്നും അല്ലടാ, എൻ്റെ ഉമ്മല്ലേ ഭയങ്കര സന്തോഷത്തിലാ. അത് തന്നെ അല്ലടാ വേണ്ടത്. എന്നാലും എനിക്ക് ചെറിയൊരു പേടി വരിക. നമുക്ക് ഒഴിവാ ഒഴിവുണ്ടാകുമ്പോഴൊക്കെ നമുക്ക് അതിലൊക്കെ പോകാട്ടോ. ഓ, അങ്ങനെ നമ്മളെ മൈൻഡൊക്കെ ഒന്ന് എൻ്റെ മൈൻഡൊക്കെ ഒന്ന് ഫ്രഷായി വരൂട്ടോ. ഇപ്പം ഇങ്ങനെ ഓഫീസും റൂമുമായിട്ട് കഴിഞ്ഞിട്ടാ. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ സഫയ്ക്ക് മനസ്സിലായിട്ടോ, ജോലി ജോലി എന്നത് ശമ്പളം നേടാനുള്ള മാർഗം മാത്രമല്ല, സ്വന്തം കഴിവ് തെളിയിക്കാനും പുതുമകൾ പഠിക്കാനും പല പലരും ആശ്രയിക്കുന്ന വ്യക്തിയായി മാറാനുമുള്ള വഴിയാണ് എന്നാണ് കേട്ടോ സഫ. സഹപ്രവർത്തകർ സഫയെ ഇഷ്ടപ്പെട്ടു. കാരണം അവളൊരു ജോലി മാത്രം ചെയ്യുന്നതല്ല, യും സഹകരണവും പുലർത്തി വരുന്നവൾ. കാലക്രമേണ സഫയുടെ പേര് കമ്പനിയിൽ തന്നെ ഒരു വിശ്വാസത്തിൻ്റെ പ്രതീകമായി. കഠിനാധ്വാനവും ആത്മാർത്ഥതയും കൊണ്ട് അവൾ അവൾക്കൊരു വലിയ അവസരങ്ങൾ തുറന്നു കിട്ടി. അവൾ സെലിയോട് ഓഫീസിലെ വർത്തമാനങ്ങളെല്ലാം പറഞ്ഞു കേട്ടോ. സെലി, എടാ നിനക്കിപ്പം തന്നെ പ്രൊമോഷൻ കിട്ടും കേട്ടോ, എനിക്കുറപ്പുണ്ട്. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും മോളെ. സെലിക്ക് സഫയെ ഭയങ്കര ഇഷ്ടമായിട്ടാ. ലവ് you ഡാ സഫ. എടാ സെലി, നീ പറഞ്ഞ പോലെ തന്നെ ഓഫീസിലിട്ടാ കമ്പനി മുതലാളി വന്നിട്ട് വന്നു. എന്നെ എന്നെ കണ്ടപ്പോൾ മുതലാളി ഓഫീസിലെ പ്രൊമോഷൻ പ്രഖ്യാപിക്കാനുള്ള മീറ്റിങ്ങിന് വന്നതാന്നാ എന്നോട് പറഞ്ഞത് കേട്ടോ. സെലി, എൻ്റെ പേര് പറയുമോ എന്നാ എനിക്ക് പേടി. പിന്നല്ലാതെ നിന്നെ തന്നെ അല്ലേടി വിളിക്കുള്ളൂ, എനിക്ക് ഉറപ്പാ, ഇൻഷാ അല്ലാ അങ്ങനെ തന്നെ ഉണ്ടാകുള്ളൂ. അങ്ങനെ ഓഫീസിൽ മീറ്റിംഗ് റൂമിലിട്ടാ കമ്പനി മുതലാളി വന്നിരുന്നു. ടേബിളിലിരുന്ന് എല്ലാവരെയും നോക്കി. ഇരിക്കാട്ടോ. ഈ മാ ഈ മാസത്തെ പെർഫോമർ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും നിശബ്ദം. ഒരു നിമിഷം പേര് പറഞ്ഞു, സഫമോൾ. ചുറ്റുമുള്ളവർ കൈയടിച്ചുട്ടോ. സഫ എഴുന്നേറ്റ് നിന്നു. മുതലാളി അവളെ നോക്കി. സഫ, നിന്റെ ഡെഡിക്കേഷനാണ് കേട്ടോ ഈ കമ്പനിക്ക് വേണ്ടത്. തുടരൂ, വളരൂ എന്നും പറഞ്ഞ് മുതലാളി കുറേ നേരം സംസാരിച്ചു കേട്ടോ. അവിടെ ആരിഫ് പിന്നിലിരുന്ന് പറയാട്ടോ, എൻ്റെ സഫ നീ മിടുക്കി കുട്ടിയാണ് കേട്ടോ. ആ ദിവസം വൈകുന്നേരമായപ്പോൾ സെലിയെ, നീ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. ഞാൻ പറഞ്ഞില്ലടാ ഇനി എനിക്ക് ഉത്തരവാദിത്വം കൂടി. പേടിയുണ്ടോ? ചെറുതായിട്ട്. വലിയ നഗരം, വലിയ മുതലാളി, വലിയ ഡ്രീം, ഇത് ഒക്കെ ആലോചിച്ചിട്ടാണ്. സഫ, അതിന് ഒന്നും നീ ഭയപ്പെടേണ്ട, നിനക്ക് അതിനും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. സഫ ഫോണിലേക്കൊരു മെസ്സേജ് വന്നിട്ടോ. സഫയുടെ ഫോണിലേക്ക് ആരിഫിൻ്റെ വൈബ്രേഷനിലിട്ടതായിരുന്നു കേട്ടോ. സഫയുടെ ഫോണ് വൈബ്രേറ്റ് ചെയ്തു കേട്ടോ ഫോണ്. ആരിഫിൻ്റെ മെസ്സേജ്, കൺഗ്രാ സഫ, നിൻ്റെ ഹാർഡ് വർക്കല്ലേ എല്ലാം, ഇനി എല്ലാത്തിനും ഇനി ട്രീറ്റ് വേണം കേട്ടോ. സഫ ചിരിച്ചിട്ടോ. ഈ അങ്ങനെ സെലി, എടാ ഇനി നിന്നെ എല്ലാവരും അറിയപ്പെടൂ കേട്ടോ. എനിക്ക് സങ്കടം വരടാ, ഞാൻ എന്തൊക്കെ ബുദ്ധിമുട്ടിൽ നിന്നാടാ വന്നത്. അതൊക്കെ ആലോചിക്കുമ്പം അള്ളാഹു ഇനി നന്നാക്കി തരട്ടെ, തന്നതായിരിക്കും എനിക്ക്. അതന്നെടാ, എപ്പോഴും എല്ലാതും ഒരുപോലെ ആകൂല കേട്ടോ എന്നതിനൊരു തെളിവല്ലേ അതാടാ. എടാ നീ വന്ന് വന്നിട്ടല്ലേ ഉള്ളൂ, എനിക്കൊന്നുമായിട്ടില്ല ഇതുവരെ. സാരമില്ലടാ, അതൊക്കെ ഉണ്ടാകും. ഇനി ഇനി എന്ന് എനിക്ക് പ്രതീക്ഷയേ ഇല്ല, പ്രതീക്ഷിക്കാതെയല്ലേ നടക്കുന്നത്. അങ്ങനെ സെലിയും സഫയും വർത്തമാനങ്ങൾ പറഞ്ഞിരിക്കുമ്പോൾ സെലിയുടെ ഫോണിലേക്ക് കേട്ടോ ഒരു കോ ഒരു മിസ്ഡ് കോൾ വന്നു. സെലി വാട്സപ്പ് നോക്കാനാട്ടോ പറഞ്ഞ്. സെലി, നിന്റെ അടുത്താണോ ആ മിടുക്കിക്കുട്ടി താമസിക്കുന്നത്? എവിടെയെന്ന് നോക്കിയതാട്ടോ. അവൾ എൻ്റെ വീട്ടിൽ വന്ന് നിന്നോട്ടെ, ഞാൻ പറയാട്ടോ, സമ്മതമുണ്ടോന്ന് ചോദിക്കട്ടെ കേട്ടോ. എന്തൊരു പെണ്ണാ. അങ്ങനെ സഫയോട് കേട്ടോ സെലി പറയാം, സഫ എടാ നിന്നെ ഒരാൾ അന്വേഷിച്ചു. എന്നെയോ? അതും ഇവിടെ? ഹേ ഇജൊന്ന് പോയാ, വെറുതെ പറയല്ലേ കേട്ടോ. അല്ലടാ മെസ്സേജ് നോക്ക്, ദാ നോക്ക്. ഹേ പടച്ചോനെ, എന്താണ് ഇമ്മേ മുതലാളിയോ? എടാ നിന്നെ കണ്ടിട്ട് മുതലാളിക്ക് എന്തോ ഒരു ഇത് തോന്നിയിട്ടുണ്ട് കേട്ടോ. എടാ ഇഷ്ടം പോലെ പണം ഉണ്ടടാ. അതിനെന്താ സെലിയേ, നമുക്കെന്തിനാ പണം? ഞാൻ പോകൂല കേട്ടോ, നമ്മൾ രണ്ടുപേരുമാണെങ്കിൽ നമുക്ക് പോകാം, അല്ലെങ്കിൽ ഞാനില്ല കേട്ടോ. അങ്ങനെ അവൾ ഭക്ഷണമെല്ലാം ഉണ്ടാക്കി ഭക്ഷണം കഴിച്ചിട്ടോ കിടക്കാൻ പോയി. സഫ ഓരോന്നാലോചിച്ചു, എന്താണ് റബ്ബേ മുതലാളിക്ക് എന്നോട്? എനിക്ക് കേൾക്കുമ്പോൾ തന്നെ പേടി, കാരണം ഞാൻ വരുന്നിടത്തൊക്കെ ഇങ്ങനെ തന്നെയാണല്ലോ റബ്ബേ. ഇങ്ങനെ അവൾക്ക് അവൾക്കൊരു ധൈര്യം വരാട്ടോ മനസ്സിൽ. ഇല്ല, ഞാൻ ആര് ആരോടും എന്തിനും പോകൂല ഇനി, ഞാൻ ഇനി ചീത്ത ബന്ധങ്ങൾക്കൊന്നും ഞാനില്ല കേട്ടോ. പഠിച്ച റബ്ബേ എന്നെ കാക്ക്, ഞാൻ ജോലി ചെയ്ത് ജീവിക്കും. അതിനെ അങ്ങനെ ഉറങ്ങുന്നതിന് മുമ്പ് ഉമ്മാക്ക് വിളിക്കാട്ടോ. ഉമ്മാൻ്റെ ഫോൺ റിങ് ചെയ്തു. താത്ത നിങ്ങളെ ഫോൺ ഇതാ ബെല്ലടിക്കുന്നു.
ആ അത് അതിങ്ങോട്ട് എടുത്താടി എൻ്റെ കുട്ടിയെ. ആ അത് മോളാണ്, സഫത്താത്തല്ലേ? സഫത്താത്തല്ലേ താത്ത? സഫത്താത്ത എന്നാ വരിക? സഫത്താത്ത ഇപ്പം പോയിട്ടല്ലേ ഉള്ളൂ മക്കളെ. അങ്ങനെ ഉമ്മ ഫോൺ വിളിക്കാട്ടോ. ഹലോ ഉമ്മ, എന്താ മോളെ? ഉമ്മ എവിടെ ഇനി ഞാൻ വിളിച്ചപ്പോൾ? എടി ഞാൻ നിസ്കരിക്കേനി. നിങ്ങൾ ഒറ്റയ്ക്കല്ലല്ലോ ഉമ്മ. ഹേ ആ മക്കളുണ്ടെടി, അതന്നെ എൻ്റെ ഭാഗ്യം. ആ ഉമ്മ, ഇനി നമുക്ക് ഉപ്പ വരണല്ലേ, നമുക്ക് ആളുണ്ടാവണമെങ്കിൽ. ആ ഡീ അതന്നെ, ഉപ്പാക്ക് ഭയങ്കര ബേജാറാ, നമ്മളിവിടെ ഒറ്റക്കല്ലേ വിചാരിച്ചിട്ട്. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.